ധ്യാനത്തിൽ ഇരുന്നുകൊണ്ട് മോദി എക്സിൽ പോസ്റ്റിടുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ടാകാം. മോദിയെ പരിഹസിച്ച് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. രാജ്യം നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് ജോൺ ബ്രിട്ടാസ് എം പി. പൊതുതെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം നടക്കുമ്പോൾ തൊട്ടടുത്ത് കന്യാകുമാരിയിൽ ഒരാൾ ധ്യാനവുമായി ഇരിപ്പുണ്ടെന്നും അതേസമയം തന്നെ എക്സിലും പോസ്റ്റ് വരുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രധാനമന്ത്രി പ്രതികരിക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ടാകാം. തന്റെ ജന്മം ബയോളജിക്കൽ അല്ല എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇങ്ങനെയാണ് ശാസ്ത്രം എത്തി നിൽക്കുന്നത്. രാജ്യം മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നതെന്ന് ചിന്തിക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു. കർണാടക ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറിന്റെ പ്രസ്താവനയിലും ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചു. ഒരു സംസ്ഥാനം ഭരിക്കുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. കേരളത്തിൽ മൃഗബലി നടന്നു എന്നാണ് ആരോപണം. ഇങ്ങനെ നടന്നിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരാണ് നടത്തിയതെന്നും നോക്കണം. ഡി കെ ശിവകുമാറിന്റെ ഭരണം മാറണമെന്ന് കേരളത്തിലുള്ളവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ആഗ്രഹിക്കുന്നവർ ആരാണെന്ന് നോക്കണം, ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.